ഹായ്, പൊന്നു വരുമ്പോഴത്തേക്കും അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിടാം, വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല മയം ഉണ്ടാവും. നാല് മണിക്ക് ഇവിടെ എന്തെങ്കിലും വേണം, ചായയുടെ കൂടെ ചെറുകടി എന്തെങ്കിലും വേണം. പിന്നെ സ്കൂളിൽ നിന്ന് വരുന്നതല്ലേ, അപ്പം നല്ല വിശപ്പും ഉണ്ടാവും. അപ്പം നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് കട്ടിക്കാണ് കേട്ടോ അടിച്ചത്, എന്നാലാണ് അട അടയ്ക്ക് ഒരു ഇത്തിരി കനം ഉണ്ടാവുള്ളൂ. മിക്സിയിലൊക്കെ അടിച്ചെടുത്തു. ദേ ഇത് കണ്ടോ, ഇതായിട്ടുണ്ടേ. വാഴയിലൊക്കെ ആണെങ്കിൽ ഇത്രയും ലൂസാക്കണ്ട കേട്ടോ. പക്ഷെ ഇവിടെ വാഴയില അപ്പുറത്തൊക്കെ ഉണ്ട്. നമ്മൾ വേറെ വീടുകളിൽ പോയി എങ്ങനെയാണ് ചോദിക്കുക, അത് കാരണമാണ് കേട്ടോ. ചോദിക്കണേനല്ല, അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. കുറച്ച് തേങ്ങയുള്ളൂ, അതുകൊണ്ട് ഞാൻ ആ ടിന്നിൽ തന്നെ വെച്ചിട്ടോ. നമുക്ക് കുറച്ച് ശർക്കര ചീകിയിടാം. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ പാൽ കൊഴുക്കട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് പറയുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ അത് എനിക്കും ട്രൈ ചെയ്യാമല്ലോ. ഇന്ന് മുത്ത ഉച്ച കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഇവിടെ നിൽക്കുന്നുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് അവളുടെ ഒച്ച കേൾക്കാമല്ലോ. ആ ഹായ് പറഞ്ഞു. ഹായ്. ആ പടിയടിച്ച് വെച്ചേക്കുന്നതാണ് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. ആ അപ്പം തൈ തയ്ക്കാൻ വേണ്ടി ഇന്ന് മെഷീൻ ഇന്നലെ മെഷീനൊക്കെ ശരിയാക്കി. ഇന്ന് പൊന്നു വന്നു കഴിഞ്ഞിട്ട് വേണം ഇനി അത് ഓയിലൊക്കെ കൊടുക്കാൻ. രണ്ട് മാസം ഒന്നും സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം തയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. മെഷീൻ ഇടാനോ തുണി വെട്ടാനോ ഒന്നും പറ്റൂലായിരുന്നു കേട്ടോ. എല്ലാവരും അപ്പം ഇപ്പം പുതിയ സ്ഥലത്ത് വന്നിട്ട്, പുതിയ സ്ഥലമല്ല, സ്ഥലം ഒന്ന് തന്നെ, വീട് മാറി വന്നിട്ട് നന്നായിട്ട് തൈലൊക്കെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് വെച്ചതാണേ, അത് കുറച്ചിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രഷ് നിങ്ങളുടെയൊക്കെ അടുത്ത് ഇപ്പോൾ പിന്നെ എല്ലാവരും റെഡിമെയ്ഡ് തുണികളല്ലേ കൂടുതൽ വാങ്ങിക്കുന്നത്. ചുരിദാറൊക്കെ ആണെങ്കിലും ടോപ്പുകൾ വാങ്ങിച്ചിട്ട് സ്ലീവ് വയ്ക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പണ്ടത്തെ അത്രയും തയ്യലൊന്നും ഇല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോരെ. അപ്പം നമുക്ക് ഇത് അടയുണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാവേ. ഇത് കാണിച്ചു തരാനൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ വെറുതെ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരോടും കുറച്ച് നേരം സമയം പങ്കിടാലോ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. സ്റ്റൗ കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. പിന്നെ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കട്ടിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. ഒരു പകുതി വേവാവട്ടെ. അപ്പോൾ നമുക്ക് ശർക്കരയും തേങ്ങയാണ് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറി പുറത്തേക്ക് ഇങ്ങനെ ചാടിപ്പോരും. അപ്പം ഇതാണെങ്കിൽ അതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ.
ഒരു സൈഡൊന്ന് മറിച്ചിടാം. അപ്പൊ നമുക്ക് മറിച്ചിടാം കേട്ടോ. ഇനി സിമ്മിലിട്ടിട്ട് പതിയെ വേവിക്കാം. വാഴയിലയിൽ ഇങ്ങനെ പരത്തിയിട്ട് ചുട്ടെടുക്കണം, അതാണ് ഏറ്റവും ടേസ്റ്റ്. ഗോതമ്പ് പൊടിയുടെ ആണെങ്കിലും അരിപ്പൊടിയുടെ ആണെങ്കിലും നമ്മൾ എണ്ണയില്ലാതെ ഇങ്ങനെ ഓട്ടട പോലെ ചുട്ടെടുക്കില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതാവട്ടെ കേട്ടോ. അപ്പുറത്തെ മശ വശം കൂടെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ഞാനിപ്പോൾ സിമ്മിലിട്ടേക്കണേ, തിരിച്ച് മറിച്ച് ഇട്ടാലാണ് ആ ശർക്കരയുടെ ഇതൊക്കെ ശരിക്കും മാവിലേക്ക് ആവുള്ളൂ. നമുക്കിതൊന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പൊന്നൂന് അധികം കട്ടിയുള്ളത് ഇഷ്ടമല്ല കേട്ടോ, അടയാണെങ്കിലും. നോക്കാം നോക്കാം, മുത്ത അവിടെ നിൽക്കുന്നുണ്ട്, അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നേ. പകല് മുഴുവൻ എൻ്റെ കൂട്ട് മുത്താ. അപ്പൊ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ളത് നമുക്കങ്ങനെ ചുട്ടെടുക്കാവേ. ഹായ് പറ. പറയൂല പറയൂല. അവിടെ നിന്നുണ്ട് ഞാൻ അട ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഒച്ചയും ബഹളവും. ഞാൻ അട ഉണ്ടാക്കി പകുതി ആയപ്പോഴത്തേക്കും പൊന്നു വന്നിട്ടാ. ഞാൻ വേഗം തന്നെ ചായ വെച്ചു, ചായക്ക് വെള്ളം വെച്ചു. ദേ നേരത്തെ വന്നു. ചേച്ചി വന്നതിന്റെ സന്തോഷമാണ് ആ കാണുന്നത്. അപ്പൊ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഓടി വായോ, ചായ കുടിക്കാം.
സ്കൂള് വിട്ട് വന്നു കേട്ടോ, ചായ കുടിക്കാൻ ഇരിക്കുക. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു ഇത് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ച്. അപ്പൊ അമ്മ നോക്കാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ വൈകുന്നേരം വന്നപ്പോ ഉണ്ടാക്കിട്ടാ. അപ്പൊ കഴിച്ചു നോക്കട്ടെ.
അകത്ത് നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.